ഹലോ ഗായ്സ്, ഇതുപോലത്തെ ഒരു carrothalwa ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് ഉണ്ടാക്കാം. ആദ്യമായിട്ട് ഒരു പാത്രത്തിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചെടുക്കാം. നെയ്യ് ചൂടായി വരുമ്പോഴത്തേക്കും അണ്ടിപ്പരിപ്പ് മുന്തിരിയും ചേർത്ത് കൊടുക്കില്ല. അണ്ടിപ്പരിപ്പ് ഞാൻ കുറേ ചേർത്തിട്ടുണ്ട്, മുന്തിരി ഞാൻ കുറച്ച് ചേർത്തിട്ടുള്ളൂ. എനിക്ക് മുന്തിരി അത്ര ഇടുന്നത് ഇഷ്ടമല്ല കേട്ടോ. നെക്സ്റ്റ് അത് റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ട് തിന്നരുത് കേട്ടോ, മാറ്റി വെക്കണത് ആവശ്യമുണ്ട്. അതേ പാത്രത്തിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, നേരെ ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റ് ചേർത്ത് കൊടുക്കുക. 3 ക്യാരറ്റ് ഇവിടെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ആഡ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ആ നല്ലപോലെ മിക്സ് ചെയ്ത് ജസ്റ്റ് ഒന്ന് എന്താ ഒരു വെള്ളമൊക്കെ ചെറുതായിട്ട് വറ്റി വരുമ്പോഴത്തേക്ക് കുറച്ച് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് എന്താ മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. അതൊന്ന് ഉടഞ്ഞ് വരുന്ന പരുവാകുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് അത് നല്ലപോലെ ഒന്ന് തിളപ്പിക്കുക, അതായത് ജസ്റ്റ് വറ്റിച്ചെടുക്കുക കേട്ടോ. ഞാൻ പാലൊഴിച്ചത് കുറച്ച് കൂടിപ്പോയി. അത് ജസ്റ്റ് ഒന്ന് വറ്റി ചെറുതായിട്ട് വറ്റി വരുമ്പോഴത്തേക്ക് നമുക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ച ആൽമണ്ട് പിന്നെ നേരത്തെ മാറ്റി വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരിയും ചേർത്ത് കൊടുക്കാം. ഇനി നല്ലപോലെ മിക്സ് ചെയ്യുക. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് വറ്റിച്ചെടുക്കാം. ഞാൻ വറ്റിച്ചെടുക്കുന്നില്ല, കാരണം എനിക്ക് വറ്റിക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് ഇങ്ങനെ തന്നെ കഴിക്കാനാണ് ഇഷ്ടം. ഒരു കുഴ കുഴാന്ന് എഫക്റ്റ് ഇല്ല, അതിൽ കഴിക്കാനാണ് എനിക്ക് ഇഷ്ടം കേട്ടോ. പിന്നെ ഒരു അലങ്കാരത്തിന് 2 ആൽമണ്ട്സ് വെക്കുന്നുണ്ട്. പിന്നെ ഒന്ന് ഈ വഴി വന്നേ subscribe കൂടെ ചെയ്തിട്ട് പോകണേ കേട്ടോ. അപ്പോൾ ശരി, അത്രയേ ഉള്ളൂ. ബൈ.